നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം മൂന്നാം തീയതി ബുധനാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്തെ അടുത്ത അഞ്ച് ദിവസവും മഴയ്ക്ക് സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലകളിലും നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നു മുതൽ നാലാം തീയതി വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇടിമിന്നൽ വളരെയധികം അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ പൊതുജനങ്ങൾ വളരെയധികം ജാഗ്രത പുലർത്തണം. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, തദ്ദേശ വോട്ടെടുപ്പ് ദിവസങ്ങളിൽ പൊതു അവധി പ്രഖ്യാപിച്ച് പൊതുഭരണ വകുപ്പ്. തദ്ദേശ വോട്ടെടുപ്പ് നടക്കുന്ന ഡിസംബർ ഒമ്പത് പതിനൊന്ന് തീയതികളിൽ അതത് ജില്ലകളിലാണ് അവധി ഉണ്ടായിരിക്കുക. ഡിസംബർ ഒമ്പതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലും ഡിസംബർ പതിനൊന്നിന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. വാണിജ്യ സ്ഥാപനങ്ങൾക്കും വേതനത്തോടു കൂടിയുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വോട്ടെടുപ്പ് നടക്കുന്ന ഡിസംബർ ഒമ്പത് പതിനൊന്ന് തീയതികളിൽ അതത് ജില്ലകളിൽ പൊതു അവധിയായിരിക്കും. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് അനുസരിച്ചുള്ള അവധിയും അനുവദിക്കണമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. സംസ്ഥാനത്തെ ഫാക്ടറി, പ്ലാന്റേഷൻ, മറ്റ് ഇതര വിഭാഗം ജീവനക്കാർക്കും കൂടി പൊതു അവധി ലഭ്യമാക്കുന്നതിനോ അല്ലെങ്കിൽ അവർക്ക് സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിനുള്ള സൗകര്യം നൽകുന്നതിന് തൊഴിൽ ഉടമകൾക്ക് നിർദ്ദേശം നൽകുന്നതിനോ സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വകുപ്പുകളിലെയും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർക്ക് വോട്ടെടുപ്പ് ദിവസങ്ങളിൽ അവധി അനുവദിക്കുന്നതിന് നടപടി സ്വീകരിക്കാൻ കേന്ദ്ര പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പിനോടും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് വരെയാണ് വോട്ടെടുപ്പ് സമയം. ഡിസംബർ പതിമൂന്നിനാണ് സംസ്ഥാനത്ത് വോട്ടെണ്ണൽ. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഉയരുന്നു. വരും ദിവസങ്ങളിലും വില ഉയരുമെന്നാണ് നിഗമനം. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില വലിയ തോതിൽ കൂടിയിട്ടുണ്ട്. അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കാൻ പോകുന്നതാണ് സ്വർണ്ണവില കൂടാൻ കാരണം. ഡിസംബർ പത്തിനാണ് അമേരിക്കൻ കേന്ദ്ര ബാങ്ക് ഫെഡറൽ റിസർവിന്റെ നിർണായകമായിട്ടുള്ള യോഗം. അതിനു മുൻപ് തന്നെ നിക്ഷേപകർ കൂട്ടത്തോടെ കളം മാറുന്നുണ്ട്. പലിശ നിരക്ക് കുറച്ചാൽ നിക്ഷേപ വരുമാനം കുറയുമെന്ന് മുൻകൂട്ടി കണ്ടാണ് ആളുകൾ സ്വർണത്തിലേക്ക് തിരിയുന്നത്. വലിയ അളവിൽ സ്വർണം വാങ്ങുമ്പോൾ സ്വർണ്ണവില ഉയരുക സ്വാഭാവികം. സ്വർണം വാങ്ങുന്നു എന്ന് പറയുമ്പോൾ ആഭരണം വാങ്ങുന്നു എന്ന് മനസ്സിലാക്കരുത്. സ്വർണത്തിലെ ഡിജിറ്റൽ ഇടപാടുകളാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഏതൊരു വസ്തുവിനും ആവശ്യക്കാർ ഏറുമ്പോൾ വില കൂടുക സ്വാഭാവികം. അത് തന്നെയാണ് സ്വർണത്തിന്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. അതേസമയം പലിശ നിരക്ക് വലിയ തോതിൽ കുറയ്ക്കുന്നതിനെ എതിർക്കുന്ന ഫെഡ് ചെയർമാൻ ജെറോം പവലിന് പകരം ട്രംപ് തന്റെ ഇഷ്ടക്കാരനെ നിയമിക്കുവാനുള്ള നീക്കം കൂടി നടക്കുകയാണ്. അത് വിജയിച്ചാൽ പലിശ വലിയ അളവിൽ കുറയും. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു പവന് നാനൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായി. ഗ്രാമിന് അറുപത് രൂപ ഉയർന്ന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലും എത്തി. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സഞ്ചാർ സാത്തി ആപ്പ് ഫോണുകളിൽ നിർബന്ധമാക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം. എല്ലാ പുതിയ ഫോണുകളിലും ആപ്പ് പ്രീ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് കേന്ദ്ര ടെലികോം മന്ത്രാലയം നിർദ്ദേശം നൽകിയെന്നാണ് റിപ്പോർട്ട്. ഫോണിൽ നിന്ന് ആപ്പ് നീക്കം ചെയ്യാനും കഴിയില്ല. സൈബർ തട്ടിപ്പുകളെ പ്രതിരോധിക്കാനാണ് നീക്കം എന്നാണ് വിശദീകരണം. തൊണ്ണൂറ് ദിവസത്തിനകം നടപ്പാക്കാൻ ഫോൺ നിർമ്മാതാക്കൾക്ക് നിർദ്ദേശം നൽകി. കേന്ദ്ര Apple, Samsung, Vivo, Oppo, Xiaomi എന്നീ കമ്പനികൾക്കാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കേന്ദ്ര നിർദ്ദേശം ആപ്പിൾ അംഗീകരിക്കുമോ എന്ന് സംശയമുണ്ട്. സ്വന്തം ആപ്പുകൾ മാത്രമേ ആപ്പിൾ ഫോണുകളിൽ പ്രീ ഇൻസ്റ്റാൾ ചെയ്യുവാനുള്ള തേർഡ് പാർട്ടി ആപ്പുകളോ സർക്കാർ ആപ്പുകളോ ആപ്പിൾ ഫോണുകളിൽ പ്രീലോഡ് ചെയ്യാറില്ല. നോക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് സർക്കാർ ഓഫീസുകളുടെ അവധി കൂട്ടുന്നത് പരിഗണനയിൽ. ഇക്കാര്യം ചർച്ച ചെയ്യുന്നതിന് ഡിസംബർ അഞ്ചിന് വൈകിട്ട് യോഗം ചേരും. ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർക്കുന്ന യോഗം ഓൺലൈനായിട്ടാണ് നടക്കുക. സർവീസ് സംഘടനകളുടെ പ്രതിനിധികൾ യോഗത്തിൽ അഭിപ്രായം അറിയിക്കും. നിലവിൽ ഞായറാഴ്ച മാത്രമാണ് സംസ്ഥാനത്ത് പൊതു അവധിയുള്ളത്. ഇനി മുതൽ ആഴ്ചയിൽ രണ്ട് ദിവസം അവധി നൽകുന്നതാണ് ചർച്ച ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ ജീവനക്കാരുടെ സംഘടനകൾക്ക് ചില സംശയങ്ങൾ ബാക്കിയാണ്. ഡിസംബർ അഞ്ചിന് നടക്കുന്ന യോഗത്തിൽ ഇക്കാര്യത്തിൽ വ്യക്തത വരും. അവധി കൂട്ടുന്ന വിഷയം മാസങ്ങളായി ചർച്ചയിലുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇക്കാര്യത്തിൽ ചർച്ച നടക്കേണ്ടതായിരുന്നു. പല കാരണങ്ങളാൽ വൈകി. ഡിസംബർ അഞ്ചിലെ യോഗത്തിൽ സർവീസ് സംഘടനകളുടെ സംശയം ദൂരീകരിക്കാൻ സാധിച്ചാൽ ഈ ഒരു നടപടികൾ വേഗത്തിലാകും. അതേസമയം മറിച്ചാണെങ്കിൽ കാര്യങ്ങൾ പ്രതിഷേധങ്ങളിലേക്കും മറ്റും കടക്കുവാനുള്ള സാധ്യതയും തള്ളാനാവില്ല. പ്രതിവാര അവധി എണ്ണം വർദ്ധിക്കുമ്പോൾ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാഷ്വൽ ലീവ് ഉൾപ്പെടെയുള്ള മറ്റു ആനുകൂല്യങ്ങൾ കുറയ്ക്കുമോ എന്നുള്ള ആശങ്കയും സർവീസ് സംഘടനകൾക്കുണ്ട്. ലീവുകൾ വെട്ടിക്കുറയ്ക്കാൻ സർക്കാർ ആലോചിക്കുന്നില്ല എന്നാണ് ഇതുവരെ ലഭ്യമായ വിവരം. അതേസമയം ജോലി സമയത്തിൽ മാറ്റം വരുത്തിയേക്കും. ശമ്പള പരിഷ്കരണ കമ്മീഷൻ, ഭരണ പരിഷ്കാര കമ്മീഷൻ എന്നിവരുടെ ശുപാർശ പ്രകാരമാണ് പുതിയ മാറ്റത്തിന് സർക്കാർ ശ്രമിക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം കൂടി അവധി നൽകുമ്പോൾ ഓരോ ദിവസവും ജോലി സമയം വർദ്ധിപ്പിച്ച് ക്രമീകരണം നടത്താനാണ് സാധ്യത. രാവിലെയും വൈകിട്ടും അല്പനേരം അധികമായി ജോലി ചെയ്യേണ്ടി വന്നേക്കും. ഈ ഒരു തീരുമാനം വന്നാൽ മാത്രം പ്രതിവാര ജോലി സമയത്തിൽ മാറ്റമുണ്ടാകില്ല. ഉച്ചയ്ക്കുള്ള ഒഴിവു സമയത്തിലും ക്രമീകരണം വരുത്തിയേക്കും. അതേസമയം ആഴ്ചയിൽ രണ്ട് അവധി വരുന്നതോടെ വിപണി സജീവമാകുമെന്ന പ്രതീക്ഷയും സർക്കാരിനുണ്ട്. രണ്ട് അവധി വരുമ്പോൾ ജീവനക്കാരുടെ ചെലവ് വർദ്ധിക്കാനാണ് സാധ്യത.
ടൂറിസം ഉൾപ്പെടെയുള്ള മേഖല സജീവമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ജോലിയിലെ മികവ് കൂട്ടാനും സർക്കാർ പദ്ധതി ഒരുക്കിയേക്കും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനി.